വയോധികന്റെ നിവേദനം കൈപ്പറ്റാതിരുന്നത് കൈപ്പിഴയാണെന്നും അത് ഉയർത്തിക്കാട്ടി കൂടുതൽ വിവാദമുണ്ടാക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കൊടുങ്ങല്ലൂരിൽ നടന്ന കലുങ്ക് ചർച്ചയിലാണ് വിവാദവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി മറുപടി നൽകിയത്. കൂടുതൽ വേലായുധന്മാരെ തനിക്ക് കാണിച്ചു തരാൻ സാധിക്കുമെന്നും വീടില്ലാത്തവരുടെ പട്ടിക ഉടൻ പുറത്തുവിടുമെന്നും കലുങ്ക് ചർച്ചയ്ക്കിടെ സുരേഷ് ഗോപി വ്യക്തമാക്കി. കലുങ്ക് ചർച്ചയുടെ പൊലിമ കെടുത്താനാണ് ചിലർ ശ്രമിക്കുന്നതെന്നും സുരേഷ് ഗോപി ആരോപിച്ചു. ചില കൈപ്പിഴകൾ ചൂണ്ടിക്കാട്ടി ഇല്ലാതാക്കാമെന്ന് ആരും കരുതേണ്ട. ഭരത്ചന്ദ്രനുള്ള ചങ്കുറപ്പ് തന്നെയാണ് സുരേഷ് ഗോപിക്കുമുള്ളത്. വേലായുധൻ ചേട്ടന് വീട് കിട്ടിയത് നല്ല കാര്യം. പതിനാല് ജില്ലയിലെയും വേലായുധന്മാരുടെ പട്ടിക താൻ തയ്യാറാക്കും. പാർട്ടി തയ്യാറെടുത്തിരുന്നോളൂ. അവർക്കെല്ലാം വീട് വെച്ച് നൽകാനുള്ള ആർജവവും ചങ്കൂറ്റവും പാർട്ടി കാണിക്കണമെന്നും സുരേഷ് ഗോപി വെല്ലുവിളിച്ചു. പുള്ള സ്വദേശി കൊച്ചുവേലായുധന്റെ വീടിനായുള്ള അപേക്ഷ സുരേഷ് ഗോപി കയ്യിൽ വാങ്ങാതിരുന്നത് വലിയ വിവാദമായിരുന്നു. സുരേഷ് ഗോപി അവഗണിച്ചുവിട്ട കൊച്ചുവേലായുധന് സി പി എം വീട് പണിത് നൽകുമെന്ന് ഉറപ്പു നൽകി. ഇതാണ് സി പി എമ്മിനെ വെല്ലുവിളിക്കാൻ സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ചത്.